Breaking news പുറത്തുവരികയാണ്. നടൻ സിദ്ദിഖ് അഴിക്കുള്ളിലേക്ക്. ലൈംഗികാതിക്രമ കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യ ഹർജി തള്ളിയതിനു പിന്നാലെ ഒളിവിൽ പോയ നടൻ സിദ്ദിഖിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് പോലീസ്. നടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ അറസ്റ്റ് ചെയ്യുന്നതിനുള്ള മുന്നൊരുക്കമായിട്ടാണ് പോലീസ് ഇപ്പോൾ ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇപ്പോൾ കേസന്വേഷണ സംഘം കൊച്ചിയിലേക്ക് തിരിച്ചതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. അതേസമയം സിദ്ദിഖിന്റെ എല്ലാ ഫോൺ നമ്പറുകളും സ്വിച്ച് ഓഫ് എന്ന നിലയിലാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. കൊച്ചിയിലെ രണ്ട് വീടുകളിലും സിദ്ദിഖ് ഇല്ല എന്നും അറസ്റ്റ് ഇന്ന് തന്നെ ഉണ്ടാകുമെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. അറസ്റ്റിന് യാതൊരുവിധ തടസ്സവുമില്ല എന്ന് തന്നെ പോലീസ് വിശദീകരണം നൽകുന്നു. അതേസമയം ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നാണ് സിദ്ദിഖുമായി അടുത്ത് നിൽക്കുന്നവർ പറയുന്നത്. എന്നാൽ അതിനുവേണ്ടി കാത്തു നിൽക്കേണ്ടതില്ലെന്നും ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യണമെന്നുമാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതായത് സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിലെത്തിച്ച് യുവനടിയെ പീഡിപ്പിച്ചു എന്നതിന്റെ തെളിവുകളടക്കം ഇക്കഴിഞ്ഞ നാളിൽ ലഭിച്ചിരുന്നു. 376-ാം വകുപ്പ് ചുമത്തി തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പിന്നീട് കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുകയായിരുന്നു. അതേസമയം യുവനടിയുടെ രഹസ്യമൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. കേസ് കോടതിയിലെത്തിയപ്പോൾ സിദ്ദിഖ് ഉന്നയിച്ച പ്രധാന ആരോപണം പരാതിക്കാരി പരാതി ഉന്നയിക്കാൻ കാലതാമസമുണ്ടായി എന്നതായിരുന്നു. എന്നാൽ പരാതിയിൽ കാലതാമസമുണ്ടായി എന്നതുകൊണ്ട് കേസിന്റെ ഗൗരവം ഇല്ലാതാകുന്നില്ല എന്നാണ് കോടതി വിലയിരുത്തിയത്. കൂടാതെ ഇതിൽ നിയമ നടപടികൾക്ക് തടസ്സമില്ല എന്ന് തന്നെ സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണെന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് കോടതി മറുപടി നൽകിയത്. അതേസമയം പരാതിക്കാരിക്കെതിരായ ആരോപണങ്ങളെ കോടതി തള്ളിക്കളയുകയും ചെയ്തു. കൂടാതെ പരാതിക്കാരിക്കെതിരെ വ്യക്തിഹത്യ പാടില്ല എന്നും കോടതി വ്യക്തമാക്കി. അതേസമയം പല വസ്തുതകളും സിദ്ദിഖ് മറച്ചുവെക്കുകയാണെന്നും ഇരുവരും മസ്കറ്റ് ഹോട്ടലിലെത്തിയതിന് തെളിവുണ്ടെന്നുമായിരുന്നു സർക്കാരിനെ ഹാജരായ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ P Narayanan കോടതിയിൽ വാദമുന്നയിച്ചത്. സിനിമയുടെ സ്ക്രീനിങ്ങുമായി ബന്ധപ്പെട്ട തെളിവുകളും ഇരുവരും സംഭവ ദിവസം മസ്കറ്റ് ഹോട്ടലിൽ എത്തിയതിന്റെ തെളിവുകളടക്കം അന്വേഷണ സംഘത്തിന് കഴിഞ്ഞ നാളിൽ ലഭിച്ചിരുന്നു. അതേസമയം സാഹചര്യ തെളിവുകൾ സിദ്ദിഖിന് എതിരായി മാറുകയും തുടർന്ന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിക്കുകയും ചെയ്തതോടെയാണ് ഇപ്പോൾ അറസ്റ്റിലേക്ക് വഴിവെച്ചതെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. കോടതിയുടെ വിധി പകർപ്പ് ലഭിച്ചാലുടൻ അപ്പീലുമായി സുപ്രീം കോടതിയെ സമീപിക്കാനാണ് അഭിഭാഷകരുടെ നീക്കം. അറസ്റ്റ് ഉടൻ ഉണ്ടായേക്കുമെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് സിദ്ദിഖ് ഇപ്പോൾ ഒളിവിൽ പോയിരിക്കുന്നതും ഫോൺ സ്വിച്ച് ഓഫ് ആയ നിലയിലായിട്ട് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങളും നിലവിൽ കൊച്ചിയിലെ വീട്ടിലില്ല എന്ന് തന്നെയാണ് വിവരങ്ങൾ. മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയതോടെയാണ് പ്രത്യേക അന്വേഷണ സംഘം കൊച്ചിയിലേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. അതേസമയം വിമാനത്താവളങ്ങളിൽ സിദ്ദിഖിനെതിരെ ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നു. വിദേശത്തേക്ക് കടക്കുന്നത് തടയാനാണ് പോലീസിന്റെ നീക്കം. അറസ്റ്റ് ചെയ്യാൻ നിർദ്ദേശം നൽകിയതോടെയാണ് ഈ വിവരങ്ങൾ പുറത്തുവരുന്നത്. നടനു വേണ്ടി തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ വിധി പകർപ്പ് ഉച്ചയ്ക്ക് പിന്നാലെ മാത്രമേ ലഭിക്കുകയുള്ളൂ. സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകണമെങ്കിൽ വിധി പകർപ്പ് ലഭിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഇതിനു മുമ്പ് തന്നെ സിദ്ദിഖിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ ഗുരുതരമാണെന്നും സാഹചര്യ തെളിവുകൾ നടനെതിരെയാണെന്നും കാണിച്ചുകൊണ്ട് ഹൈക്കോടതി മുൻകൂർ ജാമ്യ ഹർജി തള്ളുകയായിരുന്നു. അതേസമയം യുവനടി നൽകിയ പരാതിയിൽ ബലാത്സംഗ കുറ്റമടക്കം ചുമത്തിയാണ് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ താൻ നിരപരാധിയാണെന്നും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് നടൻ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്.
അതായത് വർഷങ്ങൾക്ക് മുമ്പ് നടന്നെന്ന് പറയുന്ന ഈ സംഭവത്തിലാണ് യുവതി ഇപ്പോൾ പരാതിയുമായി രംഗത്ത് വന്നെന്നും 2018-ൽ സമൂഹ മാധ്യമങ്ങളിലൂടെ തനിക്കെതിരെ ഈ നടി ആരോപണങ്ങൾ ഉന്നയിച്ചുവെന്നും എന്നാൽ ഈ ഘട്ടത്തിലൊന്നും ബലാത്സംഗ പരാതി ഉണ്ടായിരുന്നില്ലെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഈ ഘട്ടത്തിൽ തനിക്കെതിരെയുള്ള ആരോപണം ബലപ്പെട്ടതെന്നുമായിരുന്നു നടൻ സിദ്ദിഖിന്റെ വാദം. എന്നാൽ ഇതൊക്കെ തള്ളിക്കൊണ്ടാണ് ഹൈക്കോടതി ഇപ്പോൾ അറസ്റ്റിലേക്കുള്ള നടപടികളിലേക്ക് കടന്നിരിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. പോലീസ് ഇപ്പോൾ ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അന്വേഷണ സംഘം ഉടൻ തന്നെ കൊച്ചിയിലെത്തുമെന്നാണ് വിവരങ്ങൾ. എന്നാൽ നടൻ സിദ്ദിഖ് ഇപ്പോൾ ഒളിവിൽ പോയതുകൊണ്ട് തന്നെ ലുക്കൌട്ട് നോട്ടീസ് അടക്കം വിമാനത്താവളങ്ങളിലും ഇറക്കിയെന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.